കേരളത്തിലെ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് സുഖവാസമാണെന്ന് പറയാറുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് തടവുകാരുടെ ദിവസവേതനം 10 ഇരട്ടിയോളം വർദ്ധിപ്പിച്ചിരുന്നു. അതുവഴി 10 വർഷം ശിക്ഷ അനുഭവിക്കുന്ന തടവുകാരന് 18 ലക്ഷം രൂപയോളം സമ്പാദിക്കുവാൻ കഴിയും. ഒപ്പം ഡയറ്റ് മെനു അനുസരിച്ചുള്ള ഭക്ഷണം, ആഴ്ചയിൽ ഒന്ന് ചിക്കനും മട്ടൻ കറിയും, പ്രത്യേക ദിവസങ്ങളിലും ഓണം പോലെയുള്ള ഉത്സവങ്ങൾക്കും സദ്യയും ഉൾപ്പെടുന്നതാണ് ഭക്ഷണം. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ജയിലിലെ ജീവിതം സുഖകരമാണെന്ന് സാധാരണ ആളുകൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ കേരളത്തിലെ തടവറയിലെ ജീവിതത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി അറിഞ്ഞാൽ ഈ അഭിപ്രായം മാറ്റിവെക്കേണ്ടി വരും. കേരളത്തിലെ 4 സെൻട്രൽ ജയിലുകളിലാണ് ജോലിയും കൂലിയും ഉള്ളത്. ഇവിടെയുള്ള പ്രധാന ജോലികൾ കിച്ചൺ ഡ്യൂട്ടി, ക്ലീനിങ്, കാർപ്പൻട്രി, തയ്യൽ, കൃഷി, വർക്ക്ഷോപ്പ് തുടങ്ങിയവയാണ്. ഇവിടെ നൽകിയിരുന്ന ജോലികൾക്ക് നേരത്തെ നൽകിയിരുന്നതിലും അധികം കൂലി ഇപ്പോൾ നൽകുന്നുണ്ട്. 10 വർഷം കൊണ്ട് 15 മുതൽ 18 ലക്ഷം രൂപ വരെ കിട്ടുമെന്ന് പറയുമെങ്കിലും ഈ പണം മുഴുവനും ഇവർക്ക് നൽകില്ല. അവർക്ക് ചിലവഴിക്കുവാനും കഴിയില്ല. ഈ പണത്തിൽ ഒരു പങ്ക് ഇവർ ചെയ്ത കുറ്റത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാര തുകയായി ഈടാക്കും. ഒരു പങ്ക് തടവ് പുള്ളികളുടെ കുടുംബത്തിനുള്ള സപ്പോർട്ടായി നൽകും. ജാമ്യം എടുക്കുന്നതിനും മറ്റുള്ള ഫീസായും ഒരു പങ്ക് ചെലവാകും. തടവറയിൽ കിടക്കുമ്പോൾ ഉപയോഗിക്കേണ്ട സോപ്പ്, പേസ്റ്റ് തുടങ്ങിയവ വാങ്ങുവാനുള്ള ചെലവും ഈ പണത്തിൽ നിന്ന് ഈടാക്കും. അവസാനം ബാക്കി വരുന്ന തുകയാണ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നൽകുക. ഇത് അവരുടെ പുനരധിവാസത്തിനുള്ള ഒരു ചെറിയ പിന്തുണ മാത്രമാണ്. ജയിലിൽ നിന്ന് പുറത്ത് എത്തുന്നയാൾക്ക് വേഗം ഒരു ജോലിയും ആരും നൽകില്ല എന്ന ഈ സാഹചര്യത്തിൽ കയ്യിൽ ഒരു പൈസയും ഇല്ലാതെ പുറത്തെത്തുന്ന ഇവർക്ക് മോഷണമല്ലാതെ മറ്റൊരു മാർഗവും മുന്നിലില്ല. എന്നാൽ റിലീസ് സമയത്ത് കയ്യിൽ കുറച്ച് പണം ലഭിക്കുന്നതോടെ ആ പണം ഉപയോഗിച്ച് എന്തെങ്കിലും വാങ്ങി വിൽക്കുകയോ ചെറിയ കച്ചവടങ്ങൾ ആരംഭിക്കുകയോ ചെയ്യാം. ജയിലുകളിലെ ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ചിക്കനും മട്ടനുമാണ് ഉയർന്നു നിൽക്കുന്നത്. എന്നാൽ എല്ലാ ദിവസങ്ങളിലും തന്നെ ചോറ്, പച്ചക്കറി, പരിപ്പ്, കടല, ഉപ്പുമാവ് തുടങ്ങിയ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാണ്. ആഴ്ചയിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനൊപ്പം മാത്രമാണ് മട്ടൻ, ചിക്കൻ എന്നിവ നൽകുന്നത്. കൃത്യമായ ഡയറ്റ് അനുസരിച്ചുള്ള ഭക്ഷണം നൽകുന്നത് തടവ് പുള്ളികളെ ആരോഗ്യകരമായി നിലനിർത്താനും അമിതവണ്ണമായി പോകാതിരിക്കുവാനുമാണ്. തടവ് പുള്ളികൾ രോഗബാധിതരായാൽ അത് വലിയ നഷ്ടം ഉണ്ടാക്കും. ജയിലുകളിൽ എന്നും ഒരു നിശബ്ദതയും ഭീകരതയുമുണ്ട്. സെല്ലുകൾക്കുള്ളിലെ ജീവിതം തികച്ചും വന്യമാണ്. ഒരു ചെറിയ മുറിക്കുള്ളിൽ രണ്ടുപേരാണ് സെൻട്രൽ ജയിലുകളിലുള്ളത്. സെല്ലിനോട് ചേർന്ന് ഒരു ബാത്റൂമുണ്ട്. സെല്ലിൽ കിടക്കുവാൻ കട്ടിലോ മെത്തയോ തലയിണയോ ഇല്ല. വിരി അല്ലെങ്കിൽ പായ വിരിച്ച് കിടന്നുകൊള്ളണം. സെല്ലിന് പുറത്തേക്ക് നടക്കുവാനോ പുറം ലോകം കാണുവാനോ ഫോൺ ഉൾപ്പെടെയുള്ള ആശയവിനിമയ സംവിധാനങ്ങൾ ഉപയോഗിക്കുവാനുള്ള സ്വാതന്ത്ര്യമില്ല. അതുപോലെ തന്നെ സ്വകാര്യമായി ഇരിക്കുവാനും കഴിയില്ല. സമയം അങ്ങ് നീണ്ടു കിടക്കുകയാണ്. സമയം തള്ളിക്കളയുവാനുള്ള ഒരു മാർഗവുമില്ല. ഏറ്റവും വലിയ ശിക്ഷ ഈ ശൂന്യതയാണ്. ഇന്ന് ഓരോ സമയം മൊബൈൽ ഉപയോഗിച്ച് ചെലവഴിക്കുന്ന ആളുകൾ ഒരു ദിവസം തടവറയിൽ അകപ്പെട്ടാൽ അവർ അനുഭവിക്കുന്ന ആ ശൂന്യത വളരെ വലുതാണ്. തടവറയ്ക്കകത്ത് ശരീരത്തിന് വിശ്രമം ആണെങ്കിലും മനസ്സിന് വിശ്രമം ലഭിക്കുകയേയില്ല. പഴയ കാര്യങ്ങളെല്ലാം മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കും. തടവറ ലഭിക്കുവാൻ കാരണമായ കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ ഒരു കുത്തലായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. കുടുംബാംഗങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കും. ജീവിതത്തിലെ ഈ സമയം മുഴുവൻ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നല്ലോ എന്ന ചിന്തയുണ്ടാകും.
ജീവിതം തന്നെ നശിച്ചല്ലോ എന്ന ഈ ചിന്ത അലട്ടിക്കൊണ്ടിരിക്കും. ഓരോ മിനിറ്റുകളും ഓരോ മണിക്കൂറുകളായിട്ട് തോന്നും. ഓരോ ദിവസങ്ങളും ഓരോ വർഷങ്ങളായി തോന്നും. ആഹാരവും കൂലിയും ഉണ്ടെങ്കിൽ പോലും ഈ ഏകാന്തത ചങ്ങലകളേക്കാൾ ഭാരമേറിയതാണ്. കേരളത്തിലെ തടവറകളിൽ തടവ് പുള്ളികൾക്ക് ആകെയുള്ള ആശ്വാസം അവിടെ നൽകുന്ന ജോലിയാണ്. സമയം കളയുവാൻ കഴിയുന്ന ഏക ഉപാധിയാണിത്. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാനും സമയം കളയാവുന്ന എന്തെങ്കിലും ചെയ്യുവാനൊക്കെ ഇത് പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ തടവ് പുള്ളികൾക്ക് ഈ കിട്ടുന്ന കൂലിയേക്കാളും പ്രധാനമാണ് ഒരു ജോലി ലഭിക്കുക എന്നത്. എന്നാൽ ജയിലുകളിൽ മറ്റൊരു വേർതിരിവുമുണ്ട്. അത് VIP prisoners ആണ്. രാഷ്ട്രീയ സ്വാധീനമുള്ള, സാമൂഹിക ഉന്നതിയുള്ള വിചാരണ തടവുകാരെ ജയിലുകളിലുള്ള ഹോസ്പിറ്റൽ വാർഡുകളിലാണ് പാർപ്പിക്കുക. 15 മുതൽ 20 വരെ കിടക്കകളുള്ള വലിയ ഹാളാണിത്. ഇവിടെ കട്ടിലും ഫാനും ടെലിവിഷനും പത്രവും എല്ലാം ഉണ്ട്. സെല്ലുകളിലെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വാർഡ് കുറെ കൂടി മെച്ചമാണ്. സംസാരിക്കാൻ ആളുകളുണ്ട്, പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയുവാൻ TV ഉണ്ട്, പത്രമാധ്യമങ്ങളുണ്ട്. എന്നാൽ ജയിലുകളിലെ ഈ ഒരു വേർതിരിവ് ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. നിയമത്തിന്റെ മുൻപിൽ എല്ലാവരും തുല്യമായിരിക്കെ സ്വാധീനത്തിന്റെയോ മുൻഗണനയുടെയും അടിസ്ഥാനത്തിൽ പ്രത്യേക സൗകര്യങ്ങൾ നൽകുന്നത് തടവറയിലെ മറ്റുള്ളവരിലും പൊതുജനങ്ങളിലും അമർഷമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ജയിലിലെ ജീവിതം സുഖകരമാണോ എന്നുള്ള ചോദ്യത്തിന് രണ്ടുത്തരമുണ്ട്. ശാരീരികമായി തരണം ചെയ്തു പോകുവാൻ കഴിയും, പക്ഷെ മാനസികമായി അനുഭവിക്കുന്നത് വലിയ ശിക്ഷയാണ്. തടവറയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമേ കഷ്ടിച്ച് നൽകുന്നുള്ളൂ. അവിടെ സ്വാതന്ത്ര്യമില്ല, അവിടെ ജീവിതമില്ല. വേലയും കൂലിയും ഭക്ഷണവും ഉണ്ടെങ്കിലും നഷ്ടപ്പെട്ടു പോയ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓർത്ത് ഓരോ ദിവസവും തള്ളി നീക്കേണ്ടതായുണ്ട്. സ്വാതന്ത്ര്യത്തിനും കുടുംബത്തിനും അഭിമാനത്തിനും പകരമാകുവാൻ ഒരു നേരത്തെ ചിക്കൻ കറിക്കോ മട്ടൻ കറിക്കോ കഴിയില്ല. നമ്മുടെ ജയിലുകൾ കുറ്റവാളികൾക്ക് ശിക്ഷാ കേന്ദ്രങ്ങൾ ആകുന്നില്ല എന്ന് കരുതേണ്ട ആവശ്യമില്ല. കാരണം ജയിലുകളിൽ അങ്ങ് ജീവിച്ചു പോകാമെന്നല്ലാതെ ആർക്കും അവിടെ സുഖമോ സന്തോഷമോ ലഭിക്കുന്നില്ല. ഇതാണ് ജയിലിലെ ജീവിതം. അവിടെയുള്ളവർ കുറ്റം ചെയ്തവരാണ്. സ്വാതന്ത്ര്യമില്ലാത്ത മതിലുകൾക്കുള്ളിൽ, ചുവരുകൾക്കുള്ളിൽ സമയം തള്ളി നീക്കുവാൻ മാർഗങ്ങളില്ലാതെ ഉള്ള ആ ജീവിതം ഒട്ടും സുഖകരമല്ല. അതുകൊണ്ട് മട്ടൻ കറിയുടെയും ചിക്കന്റെയും പേരിൽ അവിടെ സുഖമാണെന്ന് പറയുവാൻ ആരും തുനിയേണ്ട. സ്വതന്ത്രമായ ജീവിതത്തിന്റെ വില മതിക്കാനാവാത്തതാണ്. ഈ സന്ദേശത്തോട് യോജിക്കുന്നുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുകയും പുതിയ വീഡിയോകൾ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വെക്കുക.